പാലക്കാട് മങ്കര ഗ്രാമപഞ്ചായത്തിൽ എത്തിയ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് മുൻഗണന നൽകി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പാക്കിയ പ്രധാനമന്ത്രി വനിതകൾ നേതൃത്വം നൽകുന്ന വികസനം സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
Modi ji's, all his yojanas, all his programs, they've all been women-centric. And after an entire nine years of women-centered development, the Prime Minister has now moved to women-led development. The decision to reserve thirty-three point three percent seats in state assemblies and in the central parliament for our sisters, I think, is a very progressive development. I spent over forty-five years, thirty-nine in the foreign service, other six years working for the U N and international organizations, and I spent many years outside India.
ஒரு பணம் ஒரு பண வசதி உள்ளவங்களுக்கும் நல்ல ஒரு காரு அது மாதிரி உள்ளவங்க தான் முன்னாடி இருந்தது.
He didn't go to treasury, Palghat to get.
I hope.
സ്ത്രീകൾക്ക് നിയമനിർമ്മാണ സഭകളിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തി. വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ഇതിനകം പത്ത് കോടി ജനങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോകുൽദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കല, ബി ജെ പി നേതാക്കളായ സി കൃഷ്ണകുമാർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷി ഊട്ടിയുറപ്പിക്കുകയും നാടിനെ കാക്കുന്ന പൗരൻ എന്ന നിലയിലുള്ള കടമകൾ. For best cotton farmer in the state. വിനയത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു ശ്രീമതി വിജിത.